CITU 18-ാമത് അഖിലേന്ത്യാ സമ്മേളനത്തിന് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് ഉജ്ജ്വല തുടക്കം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 1320 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ജനുവരി 4-ന് തൊഴിലാളി മഹാറാലിയോടെ സമ്മേളനം സമാപിക്കും.
CITU അഖിലേന്ത്യാ പ്രസിഡന്റ് കെ ഹേമലത പതാക ഉയർത്തിയതോടെയാണ് 5 ദിവസം നീളുന്ന സമ്മേളനത്തിന് തുടക്കമായത്. രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നുള്ള ദീപശിഖകൾ അഖിലേന്ത്യാ നേതാക്കൾ ഏറ്റുവാങ്ങി. തുടർന്ന് പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അഖിലേന്ത്യാ സെക്രട്ടറി തപൻ സെൻ ഉദ്ഘാടന സെഷനിൽ ആമുഖ പ്രഭാഷണം നടത്തി.
From this conference, we will go for further struggle, and it will continue because the attack is mounting in a very atrocious and heinous and fascistic way. That's the challenge before us. And also the measures to be taken, special measures to be taken to carry the struggle to a combative height. It's no use of making them convinced that their policies are not good for the country. The only way before the working class movement is to compel them.
ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ വളർച്ചയിൽ CITU ഐതിഹാസിക പങ്കാണ് വഹിച്ചതെന്ന് സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത World Federation of Trade Unions General Secretary Pambis Kairitis പറഞ്ഞു.
The genocide of the Palestinians in Gaza and the unbelievable brutality it has shown and continues to show before the eyes of all humanity by the Israeli state has once again revealed in all its grandeur the hypocrisy, cynicism, and inhuman nature of imperialism.
അഖിലേന്ത്യാ പ്രസിഡന്റ് കെ ഹേമലത ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. INTUC, AITUC, HMS, AICCTU, AIUTUC, TUCC, UTUC, SCWA പ്രതിനിധികൾ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തു. തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പാക്കുന്ന മോദി സർക്കാരിനെതിരായ പോരാട്ടത്തിന് പുതിയ ദിശാബോധം നൽകുന്നതായിരിക്കും തുറമുഖ നഗരമായ വിശാഖപട്ടണത്ത് സഖാവ് ആനത്തലവട്ടം ആനന്ദന്റെ നാമധേയത്തിലുള്ള സമ്മേളന നഗരിയിൽ നടക്കുന്ന CITUവിന്റെ 18-ാമത് അഖിലേന്ത്യാ സമ്മേളനം. വിശാഖപട്ടണത്ത് നിന്നും ക്യാമറമാൻ മിഥുൻ ചാത്തോത്തിനൊപ്പം എം സന്തോഷ്.